മടങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
ആ
നമ്മളിപ്പം തൈലമിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് കാല് മടക്കി കൊടുക്കും.
രണ്ട് മിനിറ്റുമുണ്ട്. നിങ്ങളിത് കാണണം. ലക്ഷദ്വീപിൽ നിന്നും വന്ന ഒരമ്മയാണ്. നടക്കാൻ കഴിയില്ലായിരുന്നു. ഏതാണ്ട് നാലു മാസക്കാലമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. ഇപ്പോൾ ആ ആ അമ്മ നടന്ന് പോകുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം തൊപ്പിയും താടിയും ഒന്നും കണ്ടുകൊണ്ടൊന്നും ആരും മരുന്ന് വാങ്ങേണ്ടതില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ സന്തോഷം.
നമസ്കാരം, News twenty ടുവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ശ്രീ ഹാജി ജാവർകുട്ടി ഗുരുക്കൾ മൗലവിയാണ്. അദ്ദേഹത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ സുദിനത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാരണം ഇത് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ദിവ്യശക്തി എന്നൊന്നും ആർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവര അവസ്ഥയാണിപ്പോൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് ഒന്ന് തൊടുമ്പോൾ അവിടെ നന്നാകുന്നു എന്ന് പറയുന്നത് പോലെ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് പോലെ, ഈശ്വരൻ്റെ ചൈതന്യങ്ങളെക്കുറിച്ച് പറയുന്നത് പോലെ, അതിലൊക്കെ ഉപരി ഇദ്ദേഹത്തെ അതേപോലെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, ഏതാണ്ട് ഇരുന്നൂറോളം ആൾക്കാർ ആണ് ഈ ഇവിടെ വന്നു പോകുന്നത്. ഈ ഭവനങ്ങളിൽ, തൊട്ടടുത്തുള്ള ഭവനങ്ങളിലൊക്കെ തന്നെ പലരും ചികിത്സയ്ക്കായി വിദേശത്തുനിന്ന് വരെ വന്ന് താമസിച്ച് ചികിത്സ നടത്തുന്ന ഒരവസ്ഥയാണ്. നമുക്ക് അദ്ദേഹവുമായി ഒന്ന് പരിചയപ്പെടാം.
സർവേശ്വരൻ ഇതുവരെ നമുക്ക് ദീർഘായുസ്സുകൾ നൽകി. അതേപോലെ തന്നെ നമ്മൾ ദീർഘായുസ്സിനോട് ബന്ധിച്ച് ഞാൻ ചെയ്യാൻ പോകുന്നതും ചെയ്തു വരുന്നതും ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതുമായ ചില കാര്യങ്ങൾ ഞാനൊന്ന് വിവരിക്കാം. idivettu thailam ഈശ്വരനാമത്തിൽ ഇടിവെട്ട് പോലെ തന്നെയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ അടുത്ത കാലഘട്ടം മുതൽ ഇവിടെ വന്നു പോകുന്നുണ്ട്. എൻ്റെ താമസമെന്ന് പറയപ്പെടുന്നത് കായംകുളത്തിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഉള്ളിൽ കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് ഞാൻ താമസിക്കുന്നത്. കായംകുളത്ത് റെയിൽവേ സ്റ്റേഷനിലോ കെ എസ് ആർ ടി സിയിലോ എവിടെ വന്നിറങ്ങിക്കഴിയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്നെ പറ്റിയിട്ട് അങ്ങോട്ട് പറയുന്നതിന് മുമ്പായിട്ട് ഇന്ന സ്ഥലത്തേക്കല്ലേ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലും ഒരു ദിവസം നൂറ് നൂറ് കണക്കിന് ജനങ്ങൾ ഇവിടെ വന്ന് ലോഡ്ജുകളിലൊക്കെ താമസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ചികിത്സയുടെ ഭാഗം. മെയിനായിട്ടുണ്ടാകാവുന്ന നടുവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന, ഡിസ്കിൻ്റെതായിട്ടുണ്ടാകാവുന്ന വേരിയേഷൻ, അതികഠിനമായ ഡിസ്കിൻ്റെ പ്രോബ്ലംസുകളൊക്കെ ഉണ്ട്. നിരവധി ഔഷധങ്ങളൊക്കെ ഉപയോഗിച്ച് പരാജയപ്പെട്ട് കഷ്ടപ്പെട്ട് വരുന്നവർക്കൊരു സുവർണ അവസരം നമ്മൾ കൊടുക്കുന്നത് ഇവിടെ ഒരു അഭയകേന്ദ്രമായിട്ടാണ്. ഇവിടെ ഞാനിപ്പോൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നല്ല നല്ല പണങ്ങൾ മുതൽ മുടക്കി കഷ്ടപ്പെട്ടവർക്കൊരവസരം നമ്മൾ കൊടുക്കുന്നത് സർവശക്തൻ്റെ ഒരു അനുഗ്രഹത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നത് ഈ നാൽപ്പത്തിനാലാമത്തെ വർഷത്തിലേക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ലക്ഷ്യത്തിലെത്തിച്ചേരാൻ വൈകിപ്പോയി എങ്കിൽ പോലും എനിക്ക് നിങ്ങൾക്ക് പറയാൻ ഇത് തീർത്തും ഒരു സൗജന്യ കേന്ദ്രമാണ്. ഈ സൗജന്യമെന്ന് പറയപ്പെടുന്ന ഇവിടെ നമുക്ക് ചിലവുകളെന്ന് പറയുന്ന ആകെ നമുക്കുള്ളത് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ബോട്ടിൽ ഔഷധം നിങ്ങൾ ഞങ്ങളുടെ പക്കൽ നിന്നും വാങ്ങിക്കുന്ന ബോട്ടിൽ അതേ ആൾ വ്യക്തി തന്നെ ആ ബോട്ടിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വാങ്ങാം. ആ ബോട്ടിൽ കൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തെ ഔഷധം ഉപയോഗിച്ച് അതിൻ്റെ ഗുണങ്ങൾ വ്യക്തമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി അനുഭവപ്പെടുത്തി വിടുന്ന ഒരു മഹത്തായ സംഭവങ്ങളാണ്. നിങ്ങൾക്ക് ഒന്ന് പരീക്ഷണങ്ങൾ നടത്തി നോക്കാം. കേരള ജനതകൾക്ക് ഇപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ idivettu thailaമെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ജനങ്ങൾക്കറിയാവുന്നതും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉപയോഗിച്ചു പോയിട്ടുള്ളതുമാണ്. എന്നാൽ ഈ സൗജന്യമെന്ന് പറയുന്നത് നൂറ് രൂപയല്ലാതെ ഇവിടെ ചിലവുകളില്ല. പിന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പാ പാരമ്പര്യമായ ചികിത്സയുടെ ഭാഗമായിട്ട് എണ്ണവർഗ്ഗങ്ങളാണ്. നിരവധി എണ്ണകൾ, നാല് സൈസ് എണ്ണകളുണ്ട്. കടുകെണ്ണയുണ്ട്, വേപ്പെണ്ണയുണ്ട്, ആവണക്കെണ്ണയുണ്ട്, എള്ളെണ്ണയുണ്ട്. നിരവധി അങ്ങാടി മരുന്നുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് യോഗവിധിപ്രകാരം ഞാൻ തന്നെ തയ്യാർ ചെയ്യപ്പെടുന്ന ഒരു ഔഷധമാണ്. ഇതിൻ്റെ പേരാണ് idivettu thailam.
കാല് മടക്കണം.
ഇതെന്താ പറ്റിയതാ അമ്മേ?
കാല് മടങ്ങത്തില്ലായിരുന്നു.
എന്താ പറ്റിയ? പറ, എന്താ പറ്റിയത്?
ഏം പറ്റുകയില്ല.
കുറച്ച് പറ, എന്താ പറ്റി?
കന്ന കാല
ഏ ആ കാലിന് കാലിനെന്ത് പറ്റിയേ?
കാലൊക്കെ തെന്നാലും ഇങ്ങനെ എപ്പോഴും ഒരു വരക്കമില്ലാതെ പറ്റിയാണെങ്കിൽ അത് ഇവിടെ വലിയ ഉഷാറില്ല.
എവിടെ നിന്ന് വരിക?
കോലൊക്കെ ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ നിന്നല്ലേ?
ആ.
ആ ആ നിങ്ങളത് കാണണം. ലക്ഷദ്വീപിൽ നിന്നും വന്ന ഒരമ്മയാണ്. നടക്കാൻ കഴിയില്ലായിരുന്നു. ഏതാണ്ട് നാലു മാസക്കാലമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. ഇപ്പോൾ ആ ആ അമ്മ നടന്ന് പോകുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്.
വന്നേ ലക്ഷദ്വീപിൽ നിന്ന്.
ലക്ഷദ്വീപിൽ നിന്ന് വന്നതാണ്. അല്ലേ?
ഓ, ഇപ്പം ഇത് എങ്ങനെ?
നമ്മുടെ കാലും മടങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
ആ,
നമ്മളിപ്പം തൈലമിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് കാലും മടക്കി കൊടുക്കും.
രണ്ട് മിനിറ്റും ഉണ്ട്. ഓ, അത് ശരി.
ഉണ്ട്, ശരിയാണ്.
ആ ആ കുഴപ്പമില്ല. രണ്ട് മിനിറ്റ് കൊണ്ട് കാല് മടങ്ങി കിട്ടുന്നു. എത്ര വർഷം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു?
എത്ര വർഷമായി അമ്മ?
പൈസ ഒരു നാല് മാസം ആയി.
ഓ, ആ നാല് വർഷം.
എല്ലാം നാല് മാസം.
ഓ ഓ ആ ആ ഓക്കെ ഓക്കെ.
രാജീവിനോട് തന്നെ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഏതെങ്കിലും വിധത്തിൽ രാജീവിൻ്റെ അടുത്ത് കിട്ടിയിട്ട് നമ്മൾ തന്നെയല്ല ഈ അടുത്ത കെട്ടിടമാണ് പരാതി കൊടുക്കാൻ ഞാൻ ഇതെങ്ങനെയൊന്ന് നിർത്തിയാൽ മതി. കാരണം നമുക്കൊരു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് മാത്രം തിരക്കാണ്. ഒരാൾ രണ്ട് പേര് വന്നു കഴിയുമ്പോൾ ഏറ്റവും പറയപ്പെടുന്നത് രണ്ട് കുപ്പി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് പത്ത് പേര് വരും. ഈ പത്ത് പേരും ഇവിടെ വരുമ്പോൾ നമ്മൾ ശുശ്രൂഷയാക്കി കൊടുക്കും. ഇവിടെ അതിനുള്ള സൗകര്യം ആഴ്ച രാജീവിനോട് ചോദിച്ചു, ആഴ്ചയിൽ ആഴ്ച എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ എണ്ണായിരം രൂപ എന്നെ അന്വേഷിച്ച് വരുന്ന സമയങ്ങളൊന്നും കുറച്ച് ഞാനൊന്ന് ബോധ്യപ്പെടുത്താം. ആദ്യമായിട്ട് ഇവിടെ വരുന്നത് വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും വരേണ്ട കാര്യങ്ങളില്ല. ഫോൺ വിളിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാറില്ല. കാരണമെന്ന് പറയപ്പെടുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള അസ്വസ്ഥതകളൊക്കെ ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് ഞാനിത് എടുക്കലില്ല. ആയതിനാൽ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി പറയാനുള്ളത്, വെളുപ്പിനെ നാല് മണി മുതൽ ഞാനൊരു ടോക്കൺ സമ്പ്രദായം വെച്ചിട്ടുണ്ട്. തിരക്കുകൾ കാരണം കൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ട് ഒരു ഇരുന്നൂറ് പേരെ വരെ ഞാനിവിടെ രാവിലെയും വൈകുന്നേരവുമായിട്ട് നോക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരു പങ്കാളിയാകാൻ സാധിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ ഞാൻ തരുന്ന വാഗ്ദാനം മാത്രമല്ല, അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സർവേശ്വരൻ അനുവാദങ്ങളും നൽകിയിട്ടുണ്ട്. ആ അതിനകത്തൊന്ന് പങ്കെടുത്ത് ഒരു പ്രാവശ്യം ഒന്ന് നോക്കുക. നിങ്ങളുടെ വേദനയ്ക്ക് വളരെയേറെ ആശ്വാസം കണ്ടെത്തി പോകാനുള്ള ഒരു ധർമ്മസ്ഥാപനം പോലെയാണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം. തൊപ്പിയും താടിയും ഒന്നും കണ്ടുകൊണ്ടൊന്നും ആരും മരുന്ന് വാങ്ങേണ്ടതില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് വേദനകളെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാ സാധ്യമാകും. ശരീരവേദനകൾ, സന്തുക്കളുടെ വേദന, മരവുപ്പുകൾ, തരിപ്പുകൾ, കോച്ചു കൊളുത്തുകൾ, ചുട്ടുനീറ്റലുകൾ, പുകച്ചിലുകളെയൊക്കെ നമുക്ക് പൂർണ്ണമായും ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔഷധമാണ് ഇത്. വെള്ളിയാഴ്ച ഞായറാഴ്ച മാത്രം രണ്ട് ദിവസം അവധിയാണ്. ഫോൺ വിളിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശല്യം ചെയ്യേണ്ടതില്ല. എല്ലാവർക്കും ഇതിനകത്ത് പങ്കെടുക്കാം. പിന്നെ പ്രത്യേകിച്ച് ചില സാങ്കേതിക തടസ്സങ്ങൾ ഇവിടെ നേരിട്ട് എങ്കിലും പ്രവർത്തനം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
നമുക്ക് നമസ്കരിക്കാനും ശുചിമുറി മുറികളും ഇവിടെ സൗകര്യം പരിമിതമാണ്. എങ്കിൽ പോലും നമ്മളിപ്പോൾ അതും നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരെയും ഞാൻ നമ്മളുടെ ഈ സ്ഥാപനത്തിലേക്ക് സ്വാഗതാർത്ഥം ചെയ്യുകയാണ്. പൈസയുടെ ചിലവുകൾ യാതൊന്നും തന്നെ ഇല്ല എന്ന് വേണം. ആകെ ചിലവുകൾ നൂറ് രൂപ മാത്രമാണ്. നിരവധി സർട്ടിഫിക്കറ്റുകൾ നേടിയിട്ടുള്ളവരും എൻ്റെ ശിഷ്യന്മാരായി ഇവിടെ പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാവരോടും നല്ല ധാർമ്മിക ആത്മീക ബന്ധം പുലർത്താനുള്ള അവസരങ്ങൾ നൽകാനാണ് ഈ ഒരു അവസരം. മരണം വരെയും നമ്മൾ നിങ്ങളുടെ മുന്നിൽ പരിപൂർണമായി അപേക്ഷിക്കുകയാണ്. എന്നെക്കൊണ്ട് ചെയ്യാവുന്നത് നിങ്ങളുടെ വേദനകൾക്കൊരു ശമനം നമുക്ക് കിട്ടാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
ഇവിടെ റൂമെടുത്ത് താമസിക്കുന്നുണ്ട്.
വന്നതെല്ലാം നല്ല കുറവുണ്ട്.
ആ
നല്ലൊരു അഭിപ്രായം, നല്ലൊരു അഭിപ്രായമാണ് പറയുന്നത്.
നല്ല അഭിപ്രായം.
ഉം,
കാരണം പരിസരവാസികൾക്കൊക്കെ ജീവിത ജീവിത ഒരു ഇതും കൂടെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇവിടെ ആ അതിൻ്റെ ആ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു കട തന്നെ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഏ വരുന്നവർക്ക് ഇച്ചിരി വെള്ളം ആ
ഒന്നല്ല, ഞാൻ ഇത് ഹോട്ടലാണ്.
വന്ന് വന്നവരൊക്കെ നല്ല അഭിപ്രായം, നല്ല എല്ലാവർക്കും നല്ല മാറ്റമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഇവിടെ ഹോട്ട് പറയുന്നത്. ആ,
ഞാനൊരു തയ്യൽക്കാരനാണ്. തയ്യലിപ്പം മോശമായതുകൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴത്തേക്കാണ് ഇവിടെ ഇങ്ങനെ ഒരു ഇതുപോലെ വൈറലായി പുള്ളിയെ കാണാൻ ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങിയത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചെന്നാൽ ആൾക്കാർക്ക് അന്നേരമൊക്കെ ആദ്യമൊക്കെ ഇവിടെ ചായ കുടിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത് വന്നപ്പോഴത്തേക്ക് അത് എല്ലാവരും കൂടെ പറഞ്ഞപ്പോഴേ ചായയുടെ പരിപാടികൾ തുടങ്ങാൻ പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്.
കുഴപ്പമില്ലാതെ പോന്നു
കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. നമ്മളിപ്പോൾ അതുകൊണ്ട് അരി വാങ്ങിച്ച് പോകുന്നു, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പോന്നു പോന്നു. അത് ശരി.
പിന്നെ ഇവിടെ ചികിത്സ ചായയും ചെറുകടികൾ ചെറുകടികളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
അത്യാവശ്യം ചായയും ഒരു കടിയും ഒക്കെ ഉണ്ട്.
ഇപ്പോൾ ഇന്നിപ്പോൾ ആൾ കുറവായതുകൊണ്ടൊന്നും ഉണ്ടാക്കിയില്ല ഞാൻ. ചെറിയ കടി
ഒരു ദിവസം ഒരു പത്തിരുന്നൂറ് പേർ കൂടുതൽ ആൾക്കാർ വരും അല്ലേ?
ആ പത്തിരുന്നൂറ് പേര് നേരത്തെ ആക്കാണല്ലോ. ഇപ്പോൾ ഇപ്പം അവിടെ ഇപ്പോൾ പതിമൂന്നാം തീയതി അവിടെ മലപ്പുറത്ത് ക്യാമ്പ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കുറവാണ് വരുന്നത്.
കുറവാണ്. ആ
പിന്നെ കുഴപ്പമില്ല, വരുന്നവർക്കൊക്കെ നല്ല രീതിയിൽ മാറ്റം സംഭവിച്ചാണ് പോകുന്നത്.
ആ ആ.
നല്ല ചികിത്സ കാര്യങ്ങളൊക്കെ. പിന്നെ.